ഹായ് ഫ്രണ്ട്സ്, അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ഓച്ചിറയിൽ നിന്ന് വന്നപ്പം കുറച്ച് മുട്ടകൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണേ. അപ്പം കുഞ്ഞാപ്പിക്കൊരു ബുൾസൈ അടിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മളിതെല്ലാം ഒന്ന് പൊട്ടിച്ച് നോക്കാൻ വേണ്ടി എടുത്തപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. അപ്പോൾ ഏകദേശം എല്ലാം വിരിയാറായ മുട്ടകളായിരുന്നു മൊത്തം. അപ്പം നമ്മൾ ഈ മുട്ട മേടിച്ചപ്പോൾ വല്ലാത്തൊരു അബദ്ധമായി പോയി. ഇതെല്ലാം പൊട്ടിച്ചപ്പോൾ എല്ലാം ഏകദേശം വിരിയാറായ മുട്ടകളായിരുന്നു. പത്ത് മുട്ടകളായിരുന്നു വാങ്ങിച്ചത്. അപ്പോൾ ആ പത്ത് മുട്ടകളും ഏകദേശം വിരിയാറായ അവസ്ഥയിലായിരുന്നു. അപ്പം നമ്മളിത് ഓരോന്നോരോന്ന് പൊട്ടിച്ച് നോക്കുന്നുണ്ട്. അപ്പം ഫ്രിഡ്ജിൽ വെച്ചത് കാരണം ഇനി ഇത് പുറത്ത് വെച്ചാലും വിരിയാനും സാധ്യതയില്ല. അപ്പം നമ്മളെല്ലാം അങ്ങ് പൊട്ടിച്ച് നോക്കുന്നുണ്ട് ഏതവസ്ഥയാണെന്നറിയാൻ വേണ്ടി. കഴിഞ്ഞ ദിവസം വാർത്തകളിലൊക്കെ നമ്മൾ മുട്ട വിരിഞ്ഞതായിട്ട്, കുപ്പിയിലിട്ട് വെച്ച മുട്ട വിരിഞ്ഞതായിട്ട് കണ്ടായിരുന്നു. ഇതുപോലെ ഇത് ഫ്രിഡ്ജിൽ വെക്കാതെ വെളിയിൽ വെച്ചായിരുന്നെ ഇത് ഫുള്ള് വിരിഞ്ഞേനെ. എന്തായാലും എല്ലാവരും ഇപ്പം പുറത്തുനിന്ന് മുട്ടകൾ വാങ്ങിക്കുമ്പോൾ ജസ്റ്റ് നമുക്ക് ടോർച്ച് അടിച്ചൊന്ന് മുട്ടയൊന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അതുകൂട്ട് ഇതുകൂട്ട് നല്ല നാര് കൂട്ടുള്ള ഇതൊക്കെ കാണുവാണെങ്കിൽ ഈ മുട്ടയെല്ലാം വിരിയാൻ പാകമായതാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ആദ്യം പൊട്ടിച്ച മുട്ട തന്നെ ഏകദേശം വിരിയാറായതായിരുന്നു. അതേ കണ്ണുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആകെ ഒരിതായിപ്പോയി, കഷ്ടം. ഇത് കണ്ടിട്ട് കുഞ്ഞിക്ക് വല്ലാത്ത വിഷമമായി കേട്ടോ. ഇതെല്ലാം വിരിയാറായതായിരുന്നല്ലോ അമ്മ, എന്തിനാണ് പൊട്ടിച്ച് ഇങ്ങനെ ഇതാക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കുറേ സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മുട്ട വാങ്ങിച്ചുകൊണ്ട് വന്ന് ഡയറക്റ്റ് അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചത് കാരണം നമുക്കിത് സൂക്ഷിക്കാനും പറ്റാത്ത അവസ്ഥയായി. ഇപ്പോഴത്തെ കാലാവസ്ഥ കാരണമാണെന്ന് തോന്നുന്നു ഇങ്ങനെ സംഭവിക്കുന്നത്. കടകളിലൊക്കെ മുട്ടയിരുന്ന് വിരിയുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അപ്പം നമ്മുടെ ചൂടിൻ്റെ ആ ഒരു കാഠിന്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും നമ്മൾ എല്ലാ മുട്ടയും പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പം എല്ലാം ഇതേ അവസ്ഥ തന്നെയാണ്. ഇപ്പോഴത്തെ ഈ കനത്ത ചൂട് തന്നെയാണ് ഈ മുട്ട വിരിയുന്ന പ്രതിഭാസത്തിന് കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഈ കോഴിമുട്ടകളെല്ലാം നമ്മളൊരു കുപ്പിയിലിട്ട് വെച്ചിരുന്നെങ്കിൽ ഈ പത്ത് മുട്ടകളും എനിക്ക് വിരിഞ്ഞ് കിട്ടിയേനെ. നമ്മൾ സാധാരണ മുട്ടകളെല്ലാം കൊണ്ടുവന്ന് ഡയറക്റ്റ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാറാണ് പതിവ്. കാരണം പെട്ടെന്ന് കേടായി പോകുന്ന കാരണം. എന്തായാലും ഇങ്ങനെ എല്ലാ മുട്ടകളും ഈ ഒരു രീതിയിൽ കണ്ടപ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടം തോന്നി. എന്തായാലും നമുക്ക് കുപ്പിയിലിട്ട് വെക്കാൻ നേരത്തെ ഒരു ബുദ്ധി പോയതും ഇല്ല. അപ്പോൾ എല്ലാവരും ഇനി മുട്ട വാങ്ങിക്കുമ്പോൾ തന്നെ നമുക്ക് മുട്ട കയ്യിലോട് ചേർത്ത് വെച്ച് ജസ്റ്റ് ടോർച്ച് അടിച്ചൊന്ന് ഇരുട്ടത്ത് വെച്ച് ടോർച്ച് അടിച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം ഈ ചൂടത്ത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ടകളെല്ലാം ഏകദേശം ഈ ഒരു ഇതിൽ തന്നെ ആയിരിക്കും സാധാരണ കിട്ടാറുള്ളത്. അപ്പം നല്ല മുട്ടകളേതാ ചീത്ത മുട്ടകളേതാണെന്ന് അറിയാൻ വേണ്ടി മുൻകൂട്ടി നമുക്ക് ടോർച്ച് അടിച്ച് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് ഈ വെയിൻ കൂട്ട് ഇങ്ങനെ നരമ്പ് കൂട്ട് നാരുകളുടെ കൂട്ട് ഇങ്ങനെ കാണുകയാണെങ്കിൽ ആ മുട്ട വിരിയാൻ പാകത്തിലുള്ളതായിരിക്കും.
അപ്പോൾ ഇപ്പം ഈ കാലാവസ്ഥയിൽ മുട്ട മേടിക്കുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം എന്തായാലും പത്ത് മുട്ടകൾ മേടിച്ച് ഫുള്ള് ഈ അവസ്ഥയാണ്. അപ്പം നമ്മൾ ബുൾസൈ അടിക്കാൻ വേണ്ടി പാനൊക്കെ അടുപ്പേ വെച്ചിരുന്നു. അപ്പോൾ അതെല്ലാം ഓഫ് ചെയ്ത് ഞാനെല്ലാം എടുത്ത് മാറ്റി വെച്ചു.